ഇതുപോലത്തെ Round neck എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് എത്ര ഇഞ്ച് അകലം വേണം, ഇറക്കം വേണം എന്നുള്ളത് ഒരു സ്റ്റിപ്പ് എടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ഒരു പീസിൽ ആ സ്റ്റിപ്പ് ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തിട്ട് നടുഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. അതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമ്മുടെ ഈ നല്ല തുണിയുടെ സെൻറ്ററും കൂടി അടയാളപ്പെടുത്തിയിട്ട് ആ നടുഭാഗം വെച്ചിട്ട് രണ്ടിൻ്റെയും കറക്റ്റ് സെൻറ്ററിൽ കൂടി കറക്റ്റ് സെൻറ്ററാക്കി വെച്ചിട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ച് ആ സ്റ്റിപ്പിൻ്റെ അവിടെ വരെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. എന്നിട്ട് ഇനി ആ സ്റ്റിപ്പിൻ്റെ സൈഡിൽ കൂടി റൗണ്ടിൽ തയ്ച്ചെടുക്കാം. സ്റ്റിപ്പിൻ്റെ മുകളിൽ കൂടി അല്ല കേട്ടോ, സ്റ്റിപ്പിൻ്റെ സൈഡിൽ കൂടി, സ്റ്റിപ്പിൽ കയറരുത്. അപ്പോൾ ദാ ഇതേപോലെ സൈഡ് ചേർത്ത് റൗണ്ടിൽ തയ്ച്ചെടുക്കണം. എല്ലാവരും ഇതുപോലെ ആയിരിക്കും തയ്ക്കുന്നത്, എനിക്കറിയാം. പക്ഷെ ഞാനൊന്ന് ചുമ്മാ ഒന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ സൈഡ് വഴിയൊന്ന് ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇതേപോലെ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് മാറ്റാൻ. എന്നിട്ട് ആ കാലിഞ്ചിൽ കൂടി ഒന്ന് ചെറിയൊരു കട്ടിങ് കൊടുക്കണം റൗണ്ടിൽ. അത് സ്റ്റിച്ച് നന്നായിട്ട് നമുക്ക് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പീസ് നല്ലോണം മറിഞ്ഞ് കിട്ടി വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, കുറച്ച് അകലത്തിൽ. എന്നിട്ട് നമുക്ക് ഈ സ്റ്റിപ്പ് പയ്യെ നിവർത്തി ആ സ്റ്റിപ്പിൽ കൂടി ഒരു പുറംകാണി അടിച്ചു കൊടുക്കണം. പുറംകാണി അതിൽ ആ സ്റ്റിപ്പിൻ്റെ മേളിൽ കൂടി ഒരു സ്റ്റിച്ചിങ്ങും കൂടെ വേണം കേട്ടോ. എന്നിട്ട് വേണം ഇത് ഉള്ളിലേക്ക് മടക്കിയെടുക്കാൻ. ഈ രീതിയിൽ പതിച്ചടിക്കുക. അപ്പോൾ അത് പതിച്ചെടുത്തിട്ടുണ്ട്, പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ സ്റ്റിപ്പ് ഉള്ളിലേക്ക് ഇതേപോലെ മടക്കി അയൺ ചെയ്ത് കൊടുക്കുക. ഞാൻ പുറം കാണി അടിക്കൽ കുറവാണ് കേട്ടോ. ഈ നല്ല തുണിയെ കൂടി കാണി അടിച്ച് കൊടുക്കൽ, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കൽ കുറവാണ്. ചില തുണിക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇത് നന്നായിട്ട് അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കൈത്തയ്യൽ ചെയ്ത് വെച്ചാൽ മതി. ഇത് കണ്ടോ, ഇതാ നന്നായിട്ട് വൃത്തിയായിട്ട് Round neck ready ആയിട്ടുണ്ട്. അകലത്തിൽ ഇതുപോലെ അകലത്തിലെടുക്കുന്നവരുണ്ടാവും, ചിലപ്പം ഇത്രയും അകലം വേണ്ടായിരിക്കും. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ബോട്ട് നെക്കും അല്ല, എന്നാൽ റൗണ്ട് നെക്കും അല്ല, ആ ഒരു രീതിയിലുള്ള നെക്കാണ് കേട്ടോ ഇത്. അപ്പം അതിനുള്ള പാൻറ്റ് പെൻസിൽ പാൻറ്റാണ് തയ്ച്ചേക്കുന്നത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.